പെരിഞ്ഞനത്തെ വാഹനാപകടം: ഗതാഗതവും വൈദ്യുതി വിതരണവും പുനഃസ്ഥാപിച്ചു. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിന് മുമ്പിൽ കാറ് വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ഏർപ്പെടുത്തിയ ഗതാഗത തടസ്സം ഒഴിവായി. വാഹന ഗതാഗതവും വൈദ്യുതി വിതരണവും പുനഃസ്ഥാപിച്ചു. പെരിഞ്ഞനം സെന്ററിൽ നിന്ന് പടിഞ്ഞാറ് പഞ്ചാരവളവ് വരെയായിരുന്നു ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. അപകടത്തെ തുടർന്ന് കെ എസ് ഇ ബിക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് രൂപ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറോളം അപകടത്തിന് കാരണക്കാരായ കാർ യാത്രികരിൽ നിന്ന് വസൂലാക്കുകയുണ്ടായി. ഇന്നലെ വെള്ളിയാഴ്ച രാത്രി ഒമ്പതിന് ശേഷമായിരുന്നു അപകടം സംഭവിച്ചത്. പെരിഞ്ഞനത്ത് നിന്ന് കാണിവളവിലേക്ക് പോകുകയായിരുന്ന കാർ യാത്രികരാണ് അപകടത്തിൽപ്പെട്ടത്. പെരിഞ്ഞനം വെസ്റ്റ് കാണിവളവ് സ്വദേശി പടിഞ്ഞാറക്കുറ്റി ശരത്, ജീവിത പങ്കാളിയും ഇവരുടെ കുട്ടിയുമായിരുന്നു കാറിൽ ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട കാർ തെന്നിമാറി വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ ആർക്കും സാരമായ പരിക്കുകളൊന്നും സംഭവിച്ചിരുന്നില്ല.